G A B family vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നക്ഷത്രങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം എങ്ങനെയെന്ന് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഒരു അനാലിസിസ് നമ്മൾ നടത്തുകയാണ്. തികച്ചും അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിത് ഉൾക്കൊള്ളേണ്ടത്. ഒരു പ്രിഡിക്ഷൻ എന്ന രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം നമുക്ക് ഊഹിച്ചെടുക്കാമല്ലോ എങ്ങനെയായിരിക്കും നക്ഷത്രങ്ങളുടെ പൊതുസ്വഭാവം അനുസരിച്ച് പുതിയ വർഷത്തെ എങ്ങനെയായിരിക്കാം ഫലമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നത്. അപ്പം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് രോഹിണി മകയിരം തിരുവാതിര നക്ഷത്രങ്ങളെ കുറിച്ചാണ്. ഈ മൂന്ന് നക്ഷത്രമാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെ വളരെയധികം കലാപരമായ കഴിവുകളുള്ളവരാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ നക്ഷത്രത്തിന് മുഖം നൽപ്പാമ്പായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ചെറിയ ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മത്സര ബുദ്ധിയും ഒരു കിടമത്സര ബുദ്ധിയും ചിലപ്പോൾ രോഹിണി നക്ഷത്രക്കാർ കാണിക്കാറുണ്ട്. ആ ഒരു രീതിയിലാണ് അവരൊരു മുന്നോട്ടുള്ള പോക്ക്. അപ്പം കലാപരമായ ധാരാളം കഴിവുകളുണ്ട് രോഹിണി നക്ഷത്രക്കാരെ. സ്വന്തം കഴിവുകളെ അറിയാമെങ്കിലും അവരതിനെ ബിസിനസ് ലൈനിലേക്ക് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. കാരണം അവർക്ക് ബിസിനസ് ലൈനിലേക്ക് ആ ഒരു കഴിവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം സാമ്പത്തികമായ ലാഭം അവർക്കുണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ലൈനിലേക്ക് ഇവർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് പടം വരയ്ക്കാനുള്ള കഴിവുകളുണ്ട്, ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവരുണ്ട്, സ്റ്റണ്ട് ചെയ്യാൻ കഴിവുള്ളവരുണ്ട്. അങ്ങനെ എന്തെല്ലാം കലാപരമായ കഴിവുകളുള്ള ആളുകളാണോ ആ കഴിവുകളെല്ലാം രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. അഭിനയം കഴിവായിട്ടുള്ളവരുണ്ട്. ഇതിലെല്ലാം ഇവരുടെ കഴിവുകൾ വളരെയധികം കൂടുതലാണ്. ഇത് ഇവർക്കറിയാം. ഇവർക്കറിയാമെങ്കിലും ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ ഈ ജോലിയുമായിട്ട് ബന്ധമില്ലാത്ത, അതായത് ഈ കലാപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇവർക്ക് ഇൻട്രസ്റ്റ് വരും. ഏതൊക്കെയാണെന്ന് വെച്ചാൽ പാചകം, വെറുതെ പാചകം ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ഹെൽപ്പിന് ചുമ്മാ നടക്കുക, കറങ്ങുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ ദിവസം മുഴുവൻ തീർത്ത് കളയുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കൂടുതൽ വെറുതെ സംസാരിച്ച് സൊറ പറഞ്ഞിരുന്ന് ടൈം കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇവരുടെ ശ്രദ്ധ കൂടുതൽ പോകാറുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ കൂടുതലായും ചിലപ്പോൾ സാമ്പത്തികമായ ഉയർച്ച ഇല്ലാത്ത ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ അവർക്ക് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാക്കാൻ അവരുടെ കലാപരമായ കഴിവുകൾ ഉപയോഗിക്കുവാണെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇവർക്ക് വളരെയധികം തിരക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും, കാര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുക. അത് രോഹിണിക്കാർക്ക് മാത്രമുള്ള ഒരു സ്പെഷ്യലായിട്ടൊരു കഴിവാണ്. എഴുത്ത്, വായന, സാഹിത്യം തൊട്ട് എന്തെല്ലാം കലാപരമായി ഈ ലോകത്തൊരു മനുഷ്യൻ കഴിയുമോ അതിലേതെങ്കിലും ഒരു കലാപരമായ കഴിവോടുകൂടി തന്നെ ഒരു രോഹിണി നക്ഷത്രത്തിലുള്ള ഒരാൾ ജനിക്കുന്നുള്ളൂ. മറ്റുള്ള നക്ഷത്രക്കാർ സ്വയം ആർജിച്ചെടുക്കുകയും പഠിച്ചെടുക്കുകയും കലാപരമായ കഴിവുകളുണ്ടെങ്കിൽ അത് പുറത്തെടുക്കാൻ വിസമ്മതിക്കുകയും മടിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ചില കാര്യങ്ങളുണ്ട്, നാണം, ജാള്യത തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരെയും നിരുത്സാഹപ്പെടുത്തുന്നതിന് മുഖേന. പക്ഷേ രോഹിണിക്കാരെ നിരുത്സാഹപ്പെടുത്തിയാലും അവരത് ചെയ്തുകൊണ്ടിരിക്കും. ആണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം അവർക്ക് കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ വളരെയധികം ദൂരം കുറവാണ് വിജയത്തിലേക്കുള്ളത്. അത് അവർ ചിന്തിച്ച് അറിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഒരു ടൈമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറഞ്ഞത്. ഇതുവരെയായിട്ടും എന്തുകൊണ്ടിങ്ങനെ പറയുക വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി അഞ്ചിലെ പ്രവർത്തനം ശരിയാവാത്തത് കൊണ്ടാണല്ലോ ഇരുപത്താറിൻ്റെ ഫലം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇരുപത്താറിൽ നിങ്ങളുടെ സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി ഒരു വിശകലനം നടത്തി നിങ്ങളുടെ ഏത് കഴിവിലാണ് നിങ്ങൾ മികച്ചതെന്ന് മനസ്സിലാക്കി രണ്ടായിരത്തി ഇരുപത്താറ് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്താറ് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇത് മറ്റുപോലെ തന്നെ നോക്കി ഉള്ള ആ ഒരു പ്രഡിക്ഷൻ അല്ല. സാധാരണ പോലെ തന്നെ എല്ലാവർക്കും സ്വന്തം കഴിവുകളും സ്വന്തം കഴിവുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എല്ലാവരുടെയും പരാജയത്തിൻ്റെ മെയിൻ കാരണമായി വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സ്വന്തം കഴിവുകൾ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്താറ് എന്നുള്ളത് ഞാൻ പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് എന്നുള്ള വർഷത്തിൽ നിങ്ങളുടെ കലാപരമായ കഴിവുകൾ പുറത്തേക്കെടുക്കുക. ഒപ്പം ധനപരമായി അതിന് എത്ര സാമ്പത്തിക ലാഭം കിട്ടും എന്നുള്ളത് അത് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ മടി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. സ്നേഹബന്ധത്തിൻ്റെ പുറത്തോ മറ്റെന്തെങ്കിലും കടപ്പാടിൻ്റെ പുറത്തോ നിങ്ങൾ ആ വരുന്ന സമയത്ത് സാമ്പത്തികമായ കാര്യത്തിൽ വേണ്ട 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 എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെ ഒരു ലാഭത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കാതെ പോകും. അപ്പം അത് മനസ്സിലാക്കുക. അത്തരം ഒരു കാര്യത്തിൻ്റെ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ തീർച്ചയായും ധനപരമായ കാര്യങ്ങളിൽ ഒരു മടി വിചാരിക്കാതെ വേണം മുന്നോട്ട് പോകുവാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നമ്മൾ പൂർണ്ണമായി എത്തുന്നുള്ളൂ. നമ്മുടെ ഒരു പാഷൻ നമ്മൾ നമ്മുടെ ബിസിനസ് ലൈനിലേക്ക് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സ്വന്തമായിട്ടുള്ള ആ ഒരു ചെറിയ ഈഗോ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് വളർച്ചയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രോഹിണി നക്ഷത്രക്കാർക്ക് സാധാരണയായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാറുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കലാപരമായ കാര്യങ്ങളിലൂടെ തന്നെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അതിൽ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യേണ്ടത്. മറ്റു കാര്യങ്ങളിൽ അവർ ഫോക്കസ് ചെയ്ത കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരെ പോലെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും മറ്റു പ്രശ്നങ്ങളും എല്ലാം എല്ലാവരെയും ബാധിക്കുന്ന പോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരെയും ബാധിക്കാറുണ്ട്. കടുത്ത പരീക്ഷണങ്ങളിലൂടെയും അഗ്നിപരീക്ഷകളിലൂടെയും മനുഷ്യൻ കടന്നു പോകുന്ന പോലെ തന്നെ ഇരുപത്തേഴ് നക്ഷത്രക്കാരും അത് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പ്രത്യേകിച്ച് ഒരു എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല. ശ്രദ്ധ കൊടുക്കേണ്ടത് എപ്പോഴും ഈ ഒരു രീതിയിലേക്കാണ്. അതായത് മുന്നോട്ട് എങ്ങനെയാണ് നീങ്ങേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. കലാപരമായ കഴിവുകൾ കൂടുതൽ പരിപോഷിപ്പിക്കുക. ദിവസവും ദിവസവും പരിശീലനം എടുക്കുക. പ്രാക്ടീസാണ് എല്ലാ കാര്യത്തിനെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യമെന്ന് മനസ്സിലാക്കിയെടുക്കുക. പരിശീലനം ചെയ്തുകൊണ്ടേയിരിക്കുക. ഇനി പ്രധാനമായിട്ടും നമ്മൾ അശ്വതി മുതൽ നമ്മൾ അശ്വതി ഭരണി കാർത്തിക വരെ പറഞ്ഞ സമയത്ത് ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അശ്വതി ഭരണി കാർത്തികയുടെ പറയുന്നത് വെച്ച് ഒരു കാര്യമുണ്ട്, ക്യാരക്ടറിൻ്റെ ഒരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ അശ്വതി നക്ഷത്രത്തിൽ നാല് പാദമുണ്ടെന്ന് പറഞ്ഞു. എല്ലാ നക്ഷത്രത്തിനും നാല് പാദമുണ്ടെന്ന് പറഞ്ഞു. നാല് പാദത്തിനനുസരിച്ച് ക്യാരക്ടർ വ്യത്യാസപ്പെടും. അശ്വതി ഒന്നാം പാദത്തിൽ ജനിക്കുന്ന ആൾ ഒന്നാം പാദത്തിൽ ജനിക്കുന്ന ആൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വളരെയധികം കോപമുള്ളവരും വളരെയധികം ഉയർന്ന ജോലി ചെയ്യുന്നവരുമായിരിക്കും. സർക്കാർ ഇതര ജോലികൾ അല്ലെങ്കിൽ സ്ഥാനങ്ങൾ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ കിട്ടുന്ന ജോലികൾ ചെയ്യുന്ന ആളുകളായിരിക്കാം സ്ത്രീകളും പുരുഷന്മാരും. സ്ത്രീകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായി അവരാരോടും സംസാരിക്കുകയില്ല.
അതാണ് അശ്വതി ഒന്നാം പാദത്തിൽ. അവർക്ക് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് മുഴുവൻ സ്ത്രീ സുഹൃത്തുക്കളായിരിക്കും. പുരുഷന്മാരോടോ അല്ലാതെ മറ്റുള്ളവരോടോ വളരെ കർക്കശമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവ രീതി ഒന്നാം പാദത്തിലുള്ളവർ കാണിക്കും. പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായും കൂടുതൽ സുഹൃത്തുക്കൾ പുരുഷന്മാർ തന്നെയായിരിക്കും. ചിലപ്പോൾ അവർക്ക് തീരെ സുഹൃത്തുക്കൾ കണ്ടില്ലെന്നും വരും ഒന്നാം പാദക്കാർ. പക്ഷെ അവരുടെ ജോലി സർക്കാർ ഇതര ജോലി കിട്ടുകയോ അല്ലെങ്കിൽ ഉയർന്ന ശമ്പളം പറ്റുന്ന ജോലിയിൽ അവർ ചെറുപ്രായത്തിൽ തന്നെ കയറി പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു ഗർവും ആ ഒരു തലയെടുപ്പും ആ ഒരു നിപ്പും കാണുമ്പോൾ തന്നെ സാധാരണപ്പെട്ട ആളുകളൊന്നും വെറുതെ ചെന്ന് സാധാരണ കുശലം ചോദിക്കുന്ന രീതികൾ, വെറുതെ നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ ചെല്ലുന്ന രീതികൾ, അത്തരം രീതികളിൽ നിന്ന് അശ്വതി ഒന്നാം പാദക്കാരെ കാണുമ്പോൾ തന്നെ മാറി നിൽക്കും. ആളുകൾ ബഹുമാനത്തോടു കൂടി മാറി നിൽക്കും. ഇനി രണ്ടാം പാദം. രണ്ടാം പാദക്കാരെ കുറച്ചുകൂടി രസകരമായ ആളുകളാണ്. തമാശകൾ, നർമ്മങ്ങൾ ചാലിച്ച് സംസാരിക്കുന്നവരും കോപം മറ്റു കാര്യങ്ങൾ സാധാരണ പോലെ മാറി മാറി വരുന്ന ആളുകളും. പക്ഷേ രണ്ടാം പാദത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് കൂടുതലും ഒരു ഉൾവലിയുന്ന സ്വഭാവമുണ്ട്. അത് ആളുകളോട് ഇടപെടുന്നത് അല്പം കുറവായിരിക്കും. ഒന്നാം പാദക്കാർ തീരെ ഇടപെടുന്നില്ലെങ്കിലും അവർ അവരുടെ ലോകത്ത് സേഫാണ്. കാരണം അവർക്ക് സാമ്പത്തികമായ ലെവലുണ്ടാക്കുന്നതിൻ്റെ സേഫാണ്. രണ്ടാം പാദക്കാർ ഉൾവലിയുന്ന സ്വഭാവക്കാരാണ്. പുരുഷന്മാർ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചില സമയം അവർ കൂടുതൽ സംസാരിക്കും, ചില സമയം അവർ ഉൾവലിഞ്ഞ പ്രകൃതം കാണിക്കും. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും കൂടുതലായിട്ട് ഈ പറഞ്ഞ രണ്ട് പാദക്കാരും സോഷ്യലായിട്ട് ഇടപെടുകയില്ല. ലിമിറ്റ് എല്ലാവരോടും വെച്ചിരിക്കും. ഇനിയാണ് മൂന്നാം പാദക്കാരുടെ ഫലം. മൂന്നാം പാദക്കാരെന്ന് പറയുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും എല്ലാവരോടും സോഷ്യലായിട്ട് ഇടപെടുകയും വളരെയധികം എക്സ്ട്രോവേർട്ടിനെ പോലെ തന്നെ പെരുമാറുകയും ധാരാളം യാത്രകൾ ചെയ്യുകയും കലാപരമായ കഴിവുകളിലും സിനിമാ സീരിയൽ മേഖലയിലൊക്കെ ഇടപെടാനും ഒക്കെ പോകാനും വരാനുമുള്ള കഴിവുകൾ കാണിക്കുന്ന ആളുകളുമാണ്. അപ്പം ആ കഴിവുകളിലൂടെ തന്നെ അത്തരം മേഖലകളിൽ വളരെ വേഗത്തിലെത്തുന്നത് സാധാരണ മൂന്നാം പാദക്കാരാണ്. കാരണം മൂന്നാം പാദക്കാർക്കേ ഉള്ളൂ ആളുകളോട് കൂടുതൽ ഇടപെടാനുള്ള കഴിവുള്ളൂ. ഒന്നാം പാദക്കാരും രണ്ടാം പാദക്കാരും കർക്കശ സ്വഭാവം മുന്നിട്ട് വെക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് ഒത്തുപോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ മൂന്നാം പാദക്കാർക്ക് ഒത്തുപോകാനുള്ളത് കാര്യങ്ങൾ വളരെ ഇഷ്ടമാണ്. ആളുകളോടെല്ലാം വളരെ ഹാപ്പിയായി ജോളിയായിട്ട് ഇടപെടുന്നത് കൊണ്ട് തന്നെ വളരെയധികം ആളുകൾക്ക് അവരോട് കൂടുതൽ ഇഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ സാധാരണ ഒന്നും രണ്ടുമല്ലാത്ത മൂന്നാമത്തെ പാദത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളുമാണ് അശ്വനക്ഷത്രത്തിൽ കലാപരമായി മുന്നോട്ട് പോവുക. സാമ്പത്തികമായി മുന്നോട്ട് കാണുകയില്ല, മറ്റ് കാര്യങ്ങളിലൊന്നും മുന്നേറ്റം കാണുകയില്ല, കർക്കശ സ്വഭാവം കാണുകയില്ല. പക്ഷേ പൂർണ്ണമായും ഫ്രീ മൈൻഡുള്ളവരാണ് മൂന്നാം പാദക്കാർ. ഇനി നാലാം പാദക്കാരുടെ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാം പാദക്കാർ വളരെയധികം ഈ പറഞ്ഞ ഒരു കഴിവുകളും ചിലപ്പോൾ കാണുകയില്ല, കലാപരമായ കഴിവ് കാണുകയില്ല. വെറുതെ ഭക്തി മാർഗമോ അല്ലെങ്കിൽ ഈശ്വര മാർഗമോ വെറുതെ സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ് ഈ നാലാം പാദക്കാർ വരുന്നത്, അശ്വതിയിൽ വരുന്നത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ഒരു ചെറിയ രീതി, ലളിതമായ ജീവിത രീതി, വലിയ ആഗ്രഹങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കാത്ത ലളിതമായ രീതിക്കാരാണ് നാലാം പാദക്കാർ. ഇത് എന്തുകൊണ്ട് ഞാനിപ്പോൾ രോഹിണി നക്ഷത്രത്തിൻ്റെ കാര്യത്തിൻ്റെ കൂടെ ഞാൻ സംസാരിച്ചു എന്നുള്ളത് ഞാനിപ്പം തന്നെ വിശദമാക്കി തരാം. ഇനി അടുത്തോണ്ട് ഞാൻ പറഞ്ഞിരുന്ന ഭരണി നക്ഷത്രക്കാരെ കുറിച്ചായിരുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് നാല് പാദമുണ്ടെന്ന്. ഭരണി നക്ഷത്രക്കാരെ ഒന്നായാലും രണ്ടായാലും മൂന്നായാലും നാലായാലും അവരുടെ ക്യാരക്ടർ ഒന്നാണ്.
അത് മാറുന്നില്ല. അതായത് പുരുഷനാണേലും സ്ത്രീ ആണേലും ഒരേ രീതിയിൽ തന്നെയാണ് അവരുടെ ക്യാരക്ടർ. എല്ലാവരോടും ഹാപ്പിയായിട്ട് ഇടപെടുക. ഇപ്പോൾ സ്ത്രീ ആണെങ്കിൽ കൂടുതൽ പുരുഷ സുഹൃത്തുക്കളോ സ്ത്രീ സുഹൃത്തുക്കളോ എല്ലാവരോടും എടാപോടാ ബന്ധമായിരിക്കും. ആ ഒരു രീതിയിൽ ഇടപെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ആളുകൾ നിങ്ങൾക്ക് മനസ്സിലായി, അശ്വതിക്കാരുടെ രീതി മനസ്സിലായി. പക്ഷേ അതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ ധാരാളം ഫ്രണ്ട്സ്, ഏത് രീതിയിലുള്ള പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ഉള്ള ഫ്രണ്ട്സിനെ ധാരാളമായിട്ട് കൂടെ കൂട്ടുന്ന ആളുകളാണ് ഭരണി നക്ഷത്രത്തിലുള്ളവർ. അത് നാല് പാദക്കാരും അങ്ങനെ തന്നെയാണ്. എടാ പോടാ എന്നുള്ള രീതിയിലുള്ള ബോയ്ഫിനോടാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ ബോയ്ഫിനോടും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളോടും അങ്ങനെയുള്ള എടാപോടാ ബന്ധക്കാർ, അങ്ങനെയുള്ള ഒരു ഫൺ രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ഇടപെടലാണ് എല്ലാവർക്കും സോഷ്യലായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ഇടപെടൽ തന്നെ കാണിക്കുന്ന ആളുകളാണ് ഭരണി നാല് പാദക്കാരും. അവർക്ക് മാറ്റമില്ല, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അടുത്തായിട്ട് കാർത്തിക. കാർത്തികക്കാർക്ക് പാദവ്യത്യാസം അനുസരിച്ച് കാർത്തികയിലുള്ള സ്ത്രീകൾക്ക് കർക്കശ സ്വഭാവം തന്നെയാണ്. പുരുഷ സുഹൃത്തുക്കൾ ചിലർക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീ സുഹൃത്തുക്കൾ കൂടിയിരുന്നാലും കൂടുതൽ സംസാര പ്രിയരാണെങ്കിൽ ഇവർക്ക് കൂടുതൽ സ്ത്രീ സുഹൃത്തുക്കളാണ് ഉള്ളത്. ക്യാരക്ടർ ഈ ഏരിയയിൽ തന്നെയാണ് നാല് പാദക്കാർക്കും. കർക്കശമായ ചില ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരു അതിർവരമ്പുണ്ട്. ആരെയും കൂടുതലായിട്ട് ഇങ്ങോട്ട് ആർഷിച്ച് കയറി വരാൻ സമ്മതിക്കില്ല, അങ്ങോട്ട് പോയി ചെല്ലാറില്ല. അതിഥിയെ സൽക്കരിക്കുന്ന കാര്യത്തിൽ നാല് പാദക്കാരും വളരെയധികം മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം കാർത്തികയ്ക്ക് നാല് പാദക്കാർക്കും ഒരൊറ്റ ക്യാരക്ടറാണ്, കർക്കശമായ ക്യാരക്ടറാണ്. ആവശ്യത്തിന് സോഷ്യലായിട്ട് ഇടപെടും, അനാവശ്യമായിട്ട് അവർ സോഷ്യലായിട്ട് ഇടപെടത്തില്ല. അതാണ് അവരുടെ രീതി. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് രോഹിണി നക്ഷത്രക്കാർക്കാണ്. രോഹിണി നക്ഷത്രപ്പെട്ട സ്ത്രീയാണെങ്കിലും പുരുഷനാണേലും അവരെ എല്ലാവരോടും എടാപോടാ ബന്ധത്തിലാണ് ഇടപെടുക. ആ ഒരു രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിലാണ് രോഹിണി നക്ഷത്രക്കാർ നാല് പാദക്കാരും ഇടപെടുന്നത്. അവർക്ക് അങ്ങനെ ഗൗരവം കാണിക്കാറില്ല, പക്ഷഭേദമില്ല. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതൊന്നും സുഹൃത്തുക്കളില്ല. അടുത്തായിട്ട് സുഹൃത്തുക്കളോട് അങ്ങനെയുള്ള രീതികളിൽ ഇടപെടുകയില്ല. അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് മെൻറ്റാലിറ്റിയാണ് എല്ലാ ആളുകളോടും ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ധാരാളം ഫ്രണ്ട്സ്, ഏത് രീതിയിലുള്ള പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലുള്ള ധാരാളം ഫ്രണ്ട്സ് രോഹിണിക്കാർക്കുണ്ട്. ക്യാരക്ടറോട് പറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. അടുത്തായിട്ട് മകീരമാണ് നമ്മൾ പറയാൻ പോകുന്നത്. മകീര നക്ഷത്രക്കാർക്ക് രണ്ട് ക്യാരക്ടറുണ്ട്. ഒന്ന്, സ്ത്രീകളിലാണ് അത് കൂടുതൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, പുരുഷന്മാരിലും വ്യത്യാസമുണ്ട്. ഒന്ന്, സ്ത്രീകളോട് മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, പുരുഷന്മാരോട് തീരെ സംസാരിക്കാത്ത ഒരു വിഭാഗക്കാർ. ഇത് മാറി മാറി വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ളത് തിരിച്ചിട്ടില്ല. മഹീരംകാർക്ക് ഇത് മാറി മാറിയാണ്. ഒന്ന ഒന്നിന് ഈ സ്വഭാവം കാണിക്കാം, രണ്ടിന് ഈ സ്വഭാവം കാണിക്കാം, മൂന്നിന് ഈ സ്വഭാവം കാണിക്കാം, നാലിന് ഈ സ്വഭാവം കാണിക്കാം. അപ്പോൾ ചിലർക്ക് സ്ത്രീ സുഹൃത്തുക്കൾ മാത്രം ലെവലശം പുരുഷന്മാരോട് അവർ സംസാരിക്കുന്നില്ല. ചിലർക്ക് കൂടുതൽ പുരുഷ സുഹൃത്തുക്കളും സ്ത്രീ സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും. പിന്നെ എല്ലാവരോടും വളരെ സോഷ്യലായിട്ട് ഇടപെടുന്ന ആളുകളുമുണ്ട്, ഒട്ടും തന്നെ സംസാരിക്കാത്ത ആൾക്കാരുമുണ്ട്. മകീരത്തിന് ഈ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അവരോട് അടുത്ത് ഇടപെടുകയും മാത്രമേ ഉള്ളൂ. പാദവ്യത്യാസം അനുസരിച്ചാണെങ്കിലും പാദത്തിനൊരു നമ്പർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാം. അശ്വതിക്കാർക്ക് ഒന്നും രണ്ടും കർക്കശമാണെന്ന് ഞാൻ പറഞ്ഞു.
മൂന്നും നാലും സാധാരണ രീതിയാണെന്ന് ഞാൻ പറഞ്ഞു. ഭരണിക്ക് നാല് പാദക്കാരും ഒരൊറ്റ രീതിയാണെന്നും കാർത്തികയ്ക്ക് പാദവ്യത്യാസം അനുസരിച്ചല്ല മൊത്തം ആൾക്കാർക്കും കർക്കശ സ്വഭാവവും ലിമിറ്റേഷനും ഉണ്ടെന്നും, അതുപോലെ തന്നെ രോഹിണിക്ക് കംപ്ലീറ്റ് നാല് പാദക്കാർക്കും ഒരൊറ്റ ക്യാരക്ടറാണെന്നും, അതുപോലെ തന്നെ മകയിരത്തിന് രണ്ട് ക്യാരക്ടറാണ് വരുന്നത്. ചിലർ വളരെ മോഡേൺ ആയിരിക്കും, ചിലർ വളരെയധികം ട്രഡീഷണൽ ആയിരിക്കും വസ്ത്രത്തിൻ്റെ കാര്യത്തിലും പ്രവൃത്തിയുടെ കാര്യത്തിലും. ചിലർക്ക് ഈശ്വരവിശ്വാസം വേണ്ടത്ര ഉണ്ടാവുകയില്ല, ചിലർക്ക് വളരെയധികം ഈശ്വരവിശ്വാസം കൂടുതലായിരിക്കും. വസ്ത്രധാരണമാണെങ്കിലും വളരെയധികം ട്രഡീഷണൽ അവർ പോകും, ചിലർ മോഡേൺ രീതിയിൽ പോകും. ഓരോരുത്തരുടെ മെൻറ്റാലിറ്റി അനുസരിച്ചിട്ടാണ് ആ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഊഹിച്ച് കണ്ടെത്താൻ പറ്റത്തില്ല. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർ ക്യാരക്ടർ അടുത്തെറിഞ്ഞിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ട് ക്യാരക്ടറാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് മൂ നമ്മൾ ആദ്യം പറഞ്ഞത് അശ്വതിക്ക് മൂന്ന് ക്യാരക്ടറുണ്ട്, ഭരണിക്ക് ഒറ്റ ക്യാരക്ടറുണ്ട്, കാർത്തികയ്ക്ക് ഒറ്റ ക്യാരക്ടറുണ്ട്, രോഹിണിക്ക് ഒറ്റ ക്യാരക്ടറുണ്ട്, മകയിരത്തിന് രണ്ട് ക്യാരക്ടറുണ്ട്. മൂന്ന് ക്യാരക്ടറുള്ള അശ്വതിക്കാണ്. അടുത്തായിട്ട് നമ്മൾ സംസാരിക്കും മൂന്ന് ക്യാരക്ടർ, മൂന്നല്ല നാല് ക്യാരക്ടറുള്ളവർ കാണിക്കുന്നുണ്ട്. രണ്ട് നമുക്ക് മൂന്നായിട്ട് കൂട്ടിയാൽ മതി. രണ്ട് പേര് കർക്കശക്കാരാണ്, അല്പം നർമ്മം പറയുന്നവരാണ് രണ്ടാം പാദക്കാരെന്ന് ഞാൻ പറഞ്ഞു. മൂന്നാം പാദക്കാർ കൂടുതൽ ഇടപെടുന്നവരാണ്, നാലാം പാദക്കാർ ലളിതമായ ജീവിതം എന്നുള്ളത് പറഞ്ഞു. നാല് സ്വഭാവം കാണിക്കുന്നുണ്ട്, നമുക്ക് മൂന്നായിട്ട് കൂട്ടാം. അടുത്തായിട്ട് പറയുന്നത് തിരുവാതിരയാണ്. തിരുവാതിരയ്ക്ക് വ്യത്യാസങ്ങൾ കൂടുതലാണ്. നാല് പാദക്കാർക്കും നാല് രീതിയിലാണ്. ഒന്നാം പാദക്കാർക്ക് മാറി മാറി വരും. അതായത് തിരുവാതിര എന്ന് പറയുന്ന നക്ഷത്രത്തിന് ഒരു പൂർണ്ണമായ രീതിയിൽ അവർ ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാറില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാം പാദക്കാരാണെങ്കിലും രണ്ടാം പാദക്കാരാണെങ്കിലും മൂന്നാം പാദക്കാരാണെങ്കിലും ഈ പറഞ്ഞ സ്വഭാവങ്ങൾ കാണിക്കും. ഏതെല്ലാം ഞാൻ പറയാം. ആളുകളുടെ മുമ്പിൽ ട്രഡീഷണലായിട്ട് അവർ നിൽക്കും. ഒന്ന്, പുരുഷാണെങ്കിലും സ്ത്രീയാണെങ്കിലും. രണ്ടാമത്, ആളുകളുടെ മുമ്പിൽ മോഡേൺ ആവേണ്ട സമയത്ത് അവർ മോഡേൺ ആവും. രണ്ടാമത്തെ ഏത് പാദക്കാരാണെങ്കിലും രണ്ടാമത്തെ ക്യാരക്ടർ. നാലാമത്തത്, ഒട്ടും ആളുകളോട് സംസാരിക്കാത്ത ചില ടൈമിൽ അവർ ഇടപെടും. അടുത്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളോട് എടാ പോടാ എന്നുള്ള ഫ്രണ്ട്ഷിപ്പിൽ പുരുഷ സുഹൃത്തുക്കളും സ്ത്രീ സുഹൃത്തുക്കളും ധാരാളമായിട്ട് മിക്സ്. അതായത് പുരുഷനാണെങ്കിൽ സ്ത്രീ സുഹൃത്തും കാണും, പുരുഷ സുഹൃത്തും കാണും, സ്ത്രീയാണെങ്കിൽ പുരുഷ സുഹൃത്തും കാണും, സ്ത്രീ സുഹൃത്തും കാണും. എടാ പോടാ രീതി ബന്ധത്തിൽ ഉള്ള രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഈ പറഞ്ഞ നാല് പാദക്കാരും കാണിക്കും, മാറി മാറി കാണിക്കും. ഇതാണ് ഒരു വലിയ പ്രശ്നമായി പോയെന്ന്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരോട് ഫ്രണ്ട്സ് ആയവർക്ക് കൺഫ്യൂഷൻ വരും. ഓരോ ദിവസവും ഇവർ ഓരോ ക്യാരക്ടർ കാണിക്കും. അതൊരു പക്ഷേ വാക്കുതർക്കം വഴക്ക് തുടങ്ങിയെത്തി എത്തും. മുമ്പ് കാണിച്ച മൈൻഡ് നിങ്ങൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് ചോദിച്ച് തിരുവാതിരയുള്ള ആളുകളോട് വാക്കുതർക്കങ്ങളുണ്ടാകുമ്പോൾ പറയും. അവർക്ക് കാര്യം മനസ്സിലാവില്ല. കാരണം അവർക്ക് പാദവ്യത്യാസം അല്ല, അവർക്ക് ക്യാരക്ടർ ഇങ്ങനെ ചില സമയങ്ങളിൽ മാറുന്നുണ്ട്. അതങ്ങനെയാണ് അവരുടെ രീതികൾ. അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അവർ ആ സമയത്ത് ചെയ്യുന്നതെന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് പറയാനുള്ളത്. അതായത് ചില ദിവസം അവർ വളരെ ഹാപ്പിയായിട്ട് പെരുമാറും, ചില ദിവസം അവർ അല്പം ഗ്ലൂമിയായിട്ട് പെരുമാറും, ചില സമയം അവർ ഫ്രണ്ട്ഷിപ്പോട് വരാം, ചില സമയം കർക്കശമായിട്ടും ആരോടും മിണ്ടായിരിക്കും. അങ്ങനെ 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 ഒരു ഇമോഷണൽ ചേഞ്ച് ആവുന്നത് കൊണ്ട് ചില സമയം വളരെ സങ്കടകരമായ അവസ്ഥയിലേക്ക് മൈൻഡ് പോകുന്നതുകൊണ്ടും ഒക്കെ അവരുടെ ഒരു മൂഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന ടൈമിൽ മറ്റൊരാൾ പറയുന്ന തമാശയ്ക്കോ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ഇവർ പൊട്ടിത്തെറിച്ചെന്ന് വരും. അതുകൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പിന് ചില സമയങ്ങളിൽ വിള്ളൽ സംഭവിക്കാറുണ്ട്. അത് ഇവർ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, അത് പറയുന്നു. ഞാൻ രോഹിണി നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവാണ് പറയുന്നത്. മകേര നക്ഷത്രക്കാരുടെ കാര്യം ഞാൻ പറയുന്നത്, മകേര നക്ഷത്രക്കാർ ജോലികളിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. സാമ്പത്തികമായി ബിസിനസ് എന്ന് പറയുന്ന കാര്യം മകേര നക്ഷത്രക്കാർക്ക് അത്ര പറ്റിയതില്ല. അതുകൊണ്ട് തന്നെ അവർ ജോലികളിൽ ഉറച്ചു നിൽക്കുക, സ്വന്തമായ സ്ഥിര വരുമാനം പുരുഷനാണ് സ്ത്രീയാണെങ്കിലും വെക്കുക. അതിനുള്ള ശ്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ശരിയാവാത്തവരാണെങ്കിൽ അതിൽ പൂർണ്ണമായി ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തടുത്ത് തിരുവാതിരക്കാരിൽ പറയുന്നത്, ക്യാരക്ടേഴ്സ് മാറി മാറി വരുന്നത് കൊണ്ട് ക്യാരക്ടേഴ്സ് മാറി മാറി വരുന്നതുകൊണ്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളോടുള്ള ആളുകളുടെ ഒരു പെരുമാറ്റത്തിൽ അവർക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഇടപെട്ട പോലല്ല നിങ്ങൾ ഇന്ന് ഇടപെടുന്നതെന്നുള്ള ചോദ്യം ചിലർ ഉന്നയിക്കും. ചിലർ വെട്ടിത്തുറന്ന് മുഖത്ത് നോക്കി ചോദിക്കും, ചിലർ മിണ്ടത്തില്ല. ചില ആളുകൾ മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കും. അപ്പോൾ നിങ്ങൾ പറയും എന്താ എനിക്ക് കുഴപ്പം എന്ന രീതിയിൽ തർക്കങ്ങളും വഴക്കുകളും വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ നക്ഷത്രത്തിന് രുദ്രശിവനാ നിങ്ങളുടെ നക്ഷത്രത്തിന് രുദ്രശിവനാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം കോപിക്കാനുള്ള സാധ്യത എപ്പോഴും നിങ്ങളിൽ കൂടുതലാണ്. കാരണം രുദ്രശിവൻ വരുമ്പം രൗദ്രഭാവത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇമോഷൻസ് മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ചില ദിവസം ഇന്ന് നിങ്ങൾ സാധാരണ ഈ അനുഭവം മറ്റുള്ളവർക്കാണ് കിട്ടുന്നത്, പക്ഷേ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ ഒരു അനുഭവം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്നിപ്പോൾ ഒരാളെ കണ്ട് ചിരിച്ച് കാണിച്ചു എന്ന് കരുതുക. നാളെ നിങ്ങൾ ആ ആളെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിരിച്ച് കാണിക്കില്ല. ആ വ്യക്തി ചിരിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കില്ല, ദേഷ്യത്തിൽ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് ആ വ്യക്തിക്കൊരു ഉള്ളിലൊരു ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എന്താ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള ചിന്ത വരും. അങ്ങനെ വരുമ്പോൾ കൺഫ്യൂഷൻ. രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് അവരോട് മിണ്ടുമ്പം അവർ ചിന്തിക്കും എന്താണ് ഇങ്ങനെ ഇടപെടുന്നത്. അപ്പോൾ ഒരു ഒരു സ്ഥിരത ഇല്ലാത്ത ഒരു അവസ്ഥ അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ അവർ കൂടുതൽ അകന്നു മാറാൻ തോന്നും. അപ്പോൾ അകന്നു മാറുമ്പം ഫ്രണ്ട്സ് അകന്നു പോകുന്നുള്ള ദുഃഖം നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ സങ്കടം വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നിങ്ങളുടെ ക്യാരക്ടേഴ്സിലുണ്ടാകുന്ന മാറ്റത്തെ നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ സമയത്ത് ഇമോഷൻസ് മാറി വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ ആ ഫസ്റ്റിലത്തെ എങ്ങനെയാണ് നിന്നത്, അതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ആളുകൾ നിങ്ങളോട് കൂടുതൽ ഇടപെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ക്യാരക്ടർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇല്ല, ആളുകൾ നിങ്ങൾക്ക് മാറിയാണ് നിൽക്കേണ്ടത്, നിങ്ങൾക്ക് ആ ക്യാരക്ടർ തിരഞ്ഞെടുക്കാം. ഇല്ല, നിങ്ങൾ ആളുകളോട് വളരെയധികം ഹാപ്പിയായിട്ട് ഇടപെട രീതിയിലുള്ള ഇടപെടലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാരക്ടർ പൂർണ്ണമായും തിരഞ്ഞെടുക്കാം. പക്ഷെ ഇതിനകത്ത് നിങ്ങൾ പോലും അറിയാതെ ഇമോഷൻസ് ഇങ്ങനെ ചേഞ്ച് ആകുന്നത് കൊണ്ട് അത് നിങ്ങൾ നോക്കിയിരിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഓർക്കണം. മാറ്റം വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആദ്യം നിങ്ങൾ എവിടെയാണോ സ്റ്റേബിളായിട്ട് നിന്ന് ആ ഒരു രീതിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനും കോട്ടം ഉണ്ടാകില്ല. തിരുവാതിരക്കാർക്ക് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടേണ്ട അവസ്ഥ വരുന്നത് ഫ്രണ്ട്സുകൾ അവരെ ഉപേക്ഷിക്കുമ്പോഴാണ്. ഫ്രണ്ട്സുകൾ എന്തെങ്കിലും കാര്യങ്ങളിൽ തർക്കമുണ്ടാക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ദുഃഖം അനുഭവപ്പെടുന്നത്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കണ്ണുനീർ തുള്ളിയുടെ ഒരു ലോക്കറ്റ് പോലെയാണ് ഇവരുടെ നക്ഷത്രത്തിൻ്റെ ഒരു കൂട്ടം. അപ്പോൾ അത് കണ്ണുനീരിനെ ആകർഷിക്കുന്നതാണ്. മാത്രമല്ല മറ്റ് ഭാഷകളിൽ ഇപ്പം കന്നഡ, അതുപോലെ ഹിന്ദി, സംസ്കൃതം തുടങ്ങിയ ഭാഷകളിലൊക്കെ ആർദ്ര എന്നാണ് ഈ നക്ഷത്രത്തെ അറിയപ്പെടുന്നത്. ആർദ്ര എന്ന് പറഞ്ഞാൽ ആർദ്രമായത്, നനയുന്നത്, നനവുള്ളതെന്നുള്ള നമുക്കും പറയാം, അല്ലെങ്കിൽ വളരെ നനുത്തത് എന്നുള്ള രീതി പറയാം. അപ്പം ആർദ്രത എന്നുള്ളത് എന്ന് പറയുന്ന പോലെ ആർദ്ര എന്ന് പറയുന്ന ഒരു നക്ഷത്രമാണിത്. അതുകൊണ്ടാണ് ഇത് ആതിരയായിരിക്കുന്നത്. തിരുവാതിരയായപ്പം പേര് വെട്ടി അവിടെ ആതിരയാക്കാം, ആളുകൾക്ക് പേരിടാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാം കരയുന്ന ആളുകളാണ്. പുരുഷന്മാരാണേലും ഉള്ളിൽ വളരെയധികം സങ്കടം ഉൾക്കൊള്ളുന്ന ആളുകളും സ്ത്രീകളാണേലും ഉൾക്കൊള്ളുന്ന ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് എന്തെങ്കിലും പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ ചെയ്യുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് സങ്കടം വരിക. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയുമായിട്ട് വാക്കുതർക്കം ഉണ്ടാവുമ്പോഴാണ് കരച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ അനുഭവപ്പെടുന്നത് തിരുവാതിരക്കാർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇമോഷൻസ് ചേഞ്ച് ആവുന്നത് അവരാദ്യം കണ്ടു, നിങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് എപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകുന്നുള്ള സത്യം മനസ്സിലാക്കുക. ഈ ഒരു സത്യം കേൾക്കുമ്പോൾ ഇതൊരു അപ്രിയ സത്യമായിട്ട് തോന്നും. പക്ഷേ ഈ ഒരു സത്യം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെയധികം അടിപൊളിയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ പ്രശ്നമല്ല. നക്ഷത്രത്തിന് അത്തരം ഒരു പ്രത്യേകതയുണ്ട്. അശ്വ നക്ഷത്രക്കാർക്ക് കടുത്ത കോപം കൊണ്ടാണ് ആളുകളുമായിട്ട് തർക്കം ഉണ്ടാവേണ്ടത്. ഭരണ നക്ഷത്രക്കാർ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് ഓരോന്ന് കിട്ടിയിട്ടുണ്ട്. ആരും സന്തോഷവാന്മാരല്ല. അശ്വ നക്ഷത്രക്കാർക്ക് കഠിനമായ കോപം കൊണ്ട് അവർ കുത്തുവാക്കുകളും പരിഹാസവും കേൾക്കും. അതവർക്ക് തലയിൽ വെച്ച കാര്യമാണ്. ഭരണ നക്ഷത്രക്കാർ വെട്ടിത്തുറന്ന അഭിപ്രായം പറയുന്ന മൂലം വാക്കുതർക്കം ഫ്രണ്ട്സുമായിട്ട് ഉണ്ടാകും. കാർത്തികക്കാർ കർക്കശമായി നിൽക്കുന്നതുകൊണ്ട് വാക്കുതർക്കം ഉണ്ടാകും. രോഹിണിക്കാർക്ക് കൂടുതൽ കലാപരമായ കഴിവുകൾ വരുമ്പോൾ അവർക്ക് കലാപരമായ കാര്യങ്ങൾ ആളുകൾ മേടിച്ചുകൊണ്ട് പോയിട്ട് വഞ്ചന ചെയ്യുമ്പോൾ അവർക്ക് ദുഃഖമുണ്ടാകുന്നു. മകയിര നക്ഷത്രക്കാർ സ്വന്തം വീട്ടുകാരെയും മറ്റുള്ള ആളുകളെയും ആലോചിച്ചിരുന്ന് ടൈം കളഞ്ഞ് ഓവർ തിങ്കിങ് ചെയ്ത് അവർ ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ സമയത്ത് അവർ വളരെയധികം ദേഷ്യപ്പെടും. ഒരു പരിചയമില്ലാത്തവരോട് വരെ അവർ ദേഷ്യപ്പെട്ട് അവർക്ക് ഫ്രണ്ട്ഷിപ്പിന് പ്രശ്നം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ തിരുവാതിരക്കാർക്കും ഇമോഷൻസ് ചേഞ്ച് ആവുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേഗത്തിൽ പിടിച്ചു നിർത്താൻ സാധിക്കും. ബാക്കി ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് പിടിച്ചു നിർത്തൽ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കി എടുക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് കലാപരമായി മുന്നോട്ട് പോകാൻ പറ്റും. മകര നക്ഷത്രക്കാർക്ക് നല്ല ജോലിയിൽ തന്നെ ഉറച്ചു നിന്ന് അവർക്ക് സന്തോഷപരമായി പോകാൻ പറ്റും.
മകരക്കാർക്കും കലാപരമായ കഴിവുകളുണ്ട്. രോഹിണി ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും കലാപരമായ കഴിവുണ്ട്. ആരും മാറ്റി നിർത്തപ്പെട്ടവരല്ല. എല്ലാവർക്കും കലാപരമായ കഴിവുകൾ ഏറ്റവും ഹൈ ആയി നിൽക്കുന്ന ആൾക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര തൊട്ട് പുണർതം വരെയാണ്. ബാക്കിയുള്ളവർക്ക് പിന്നെ താഴോട്ട് വരുന്നതനുസരിച്ച് അതിൻ്റെ തോത് വളരെ കുറഞ്ഞു വരും. കലാപരമായ കഴിവുകളുണ്ടെങ്കിലും മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ശക്തി കുറഞ്ഞിട്ടാണ് വരിക. പുണർതം തൊട്ട് പുണർതം തൊട്ട് താഴോട്ട് വരുന്നവർക്ക് പിന്നെ അങ്ങോട്ട് ഉള്ള രേവതി വരെയുള്ളവർക്ക് നീ ഈ ആദ്യം പറഞ്ഞ ആളുകളുടെ വേഗതയില്ല, കുറവാണ്, വളരെയധികം കുറവാണ്. എന്തെങ്കിലും ഒരു കലാപരമായ പ്രവർത്തികളോ ആളുകൾ അറിയുന്ന പ്രവർത്തികളോ ഈ പറഞ്ഞ ആദ്യത്തെ ആളുകൾ ചെയ്യും. അശ്വതിക്കാർ, ഭരണിക്കാർ, കാർത്തികക്കാർ, രോഹിണി, മകയിരം, തിരുവാതിര, പിന്നെ പുണർതംകാർ. അടുത്ത ദിവസമാണ് പുണർതത്തെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവർ കഴിഞ്ഞാൽ പിന്നെ പിന്നെ അങ്ങോട്ട് താഴോട്ടുള്ള നക്ഷത്രക്കാരെല്ലാം അത്ര ഫാസ്റ്റല്ല. കലാപരമായ കഴിവുകളുണ്ടെങ്കിലും അത്ര ഫാസ്റ്റല്ല കാര്യങ്ങൾ. അത് സ്വന്തമായ ഒരു പ്രവർത്തനത്തിനുണ്ടെങ്കിലും കാര്യതടസ്സങ്ങളിങ്ങനെ ഒന്നിനു മേളിൽ ഒന്നായി വന്നുകൊണ്ടിരിക്കും. ചില സമയം ബുദ്ധിപരമായ ചില പ്രവർത്തികൾ ചെയ്യാൻ പറ്റാതെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഫെയിലായി പോകുന്നുണ്ട്. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട എല്ലാ ആളുകളും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പക്ഷേ പാദവ്യത്യാസമുണ്ട്. ഒന്നും രണ്ട് ആളുകൾ മൂന്ന് വരെയുള്ളവരാണ് കാര്യത്തിൽ ഹയ്യായി നിൽക്കുന്നത്. ഭരണിക്കാർ എല്ലാ പാദക്കാരും ഹയ്യായി നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആർജിച്ചെടുത്ത സ്വഭാവം. പിന്നെ കാർത്തികക്കാർ, രോഹിണി, മകരക്കാർ, തിരുവാതിരക്കാർ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പം തിരുവാതിരക്കാർക്കും വളരെയധികം കലാപരമായ കഴിവുകളുണ്ട്. നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുക. ഒപ്പം നിങ്ങളെ വന്ന് മറ്റുള്ളവർ മറ്റു കാര്യങ്ങളിലേക്ക് നിർബന്ധിക്കും. ഫോക്കസ് ഔട്ട് ആവാതെ ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എല്ലാ നക്ഷത്രക്കാർക്കും വളരെയധികം മംഗളകരമായ ആശ്വാ ആശംസകൾ ഞാൻ ഇവിടെ നേരുന്നു. അപ്പോൾ നല്ല രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. Thank you.